अब है जुदाई का मौसम, दो पल का मेहमान। न जाने मेरे दिल को क्या हो गया, अभी तो यही ताबी हो गया।
हो गया है तुझको तो प्यार सजना, लाख कर ले तू इनकार सजना।
മെയിൽ വോയിസിലും ഫീമെയിൽ വോയിസിലും പാട്ടുകൾ പാടി വേദികളെ വിസ്മയിപ്പിക്കുന്ന ഒരു കലാകാരനുണ്ട് അലനല്ലൂര്. തന്റെ ശബ്ദ മാന്ത്രികത കൊണ്ട് ഇന്ന് ആ കലാകാരൻ കേരളക്കരയുടെ തന്നെ അഭിമാനമായി മാറുകയാണ്.
हमको हमी से चुरा लो, दिल में कहीं तुम छुपा लो। हमको हमी से चुरा लो, दिल में कहीं तुम छुपा लो। हम अकेले हो न जाए, दूर तुमसे हो न जाए, पास आओ गले से लगा लो।
हमको हमी से चुरा लो, दिल में कहीं तुम छुपा लो, हम अकेले।
പുരുഷ ശബ്ദത്തിലും സ്ത്രീ ശബ്ദത്തിലും പാട്ടുകൾ പാടി ആസ്വാദകരെ അതിശയിപ്പിക്കുകയാണ് ഷമീർ എന്ന കലാകാരൻ. അലനല്ലൂർ സ്വദേശിയായ ഷമീർ പാലക്കാട് ജില്ലയിൽ തന്നെ രണ്ട് ശബ്ദങ്ങളിലും പാടാൻ കഴിവുള്ള ഏക പാട്ടുകാരനാണ്. നിലവിൽ ടൂ വീലർ ഡീലറായ ഷമീറിന് അലനല്ലൂർ സെൻട്രലിൽ മേലാറ്റൂർ റോഡിൽ സ്വന്തമായി ഒരു ഷോപ്പുണ്ട്. ലതാ മങ്കേഷ്കറും ജാനകി അമ്മയുമാണ് ഷമീറിന്റെ ഇഷ്ടഗായകർ. ഇവരുടെ പാട്ടുകൾക്കൊപ്പം പാടാൻ ശ്രമിച്ചപ്പോഴാണ് തന്റെ ഉള്ളിലും ഒരു കലാകാരനുണ്ടെന്ന് ഷമീർ തിരിച്ചറിയുന്നത്. പിന്നീട് സ്ത്രീ ശബ്ദത്തിലും പാടാനുള്ള ശ്രമം നടത്തി. ആദ്യ ശ്രമം തന്നെ വിജയിച്ചതോടെ അത് ഷമീറിന്റെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായി മാറുകയായിരുന്നു. എന്നു മുതലാണ് ഇങ്ങനെ രണ്ട് ശബ്ദത്തിലും പാട്ട് പാടാൻ?
ഒരു 2 വർഷത്തിനടുത്തായി കുഴപ്പമില്ലാത്ത സ്റ്റേജുകളിലൊക്കെ പാടി തുടങ്ങിയിട്ട്. പിന്നെ ഉണ്ണി പെരിന്തൽമണ്ണ എന്ന ഒരാളെ കൂടെയാണ് ഫസ്റ്റ് തുടങ്ങിയത്. കുഴപ്പമില്ലാത്ത രീതിക്ക് പോകുന്നുണ്ട് ഇപ്പോൾ.
എന്നാണ് തന്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു കഴിവുണ്ട് എന്ന് തിരിച്ചറിഞ്ഞത് എന്ന് മുതൽ?
അത് എനിക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ വന്നതാണ്. പിന്നെ അതിന്റെ ശേഷം ജനങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത് തിരിച്ചറിഞ്ഞു.
है मेरे हम सफर एक जरा इंतजार, सुन सदाएं दे रही है मंजिल प्यार की।
है मेरे हम सफर, एक जरा इंतजार, सुन सदाएं दे रही है मंजिल प्यार की।
കല്യാണ വീടുകളിൽ പാട്ടുകൾ പാടിയായിരുന്നു ഈ കലാകാരന്റെ കലാലോകത്തേക്കുള്ള ആദ്യ ചുവടുവെപ്പ്. ഇതാണ് ഹ്രസ്വചിത്രങ്ങളിലെ ശ്രദ്ധേയമുഖമായ ഉണ്ണി പെരിന്തൽമണ്ണയെ പരിചയപ്പെടാൻ കാരണമായതും. ഷമീറിന്റെ കഴിവുകൾ മനസ്സിലാക്കിയ ഉണ്ണി തന്റെ ഗ്രൂപ്പിലേക്ക് അദ്ദേഹത്തെ ക്ഷണിക്കുകയായിരുന്നു. ഇതോടെ നിരവധി വലിയ വേദികളും ഈ പാട്ടുകാരനെ തേടിയെത്തി. ഇപ്പോൾ കൊച്ചിൻ കോമഡി മാസ്റ്റേഴ്സിൽ അംഗമാണ് ഷമീർ അലനല്ലൂർ എന്ന ചെറുപ്പക്കാരൻ.
പാട്ട് ചെറുപ്പകാലങ്ങളിലൊക്കെ ആസ്വദിച്ച് കേട്ടിരുന്നു. പിന്നെ അതിന് ശേഷമാണ് ഇങ്ങനെ ചെറിയ ചെറിയ പരിപാടിക്കും വേദികളിലൊക്കെ പോക്ക് തുടങ്ങിയത്. പിന്നെ കല്യാണ വീട്ടുകളിൽ, അതുപോലെ കൂട്ടുകാരന്മാരുടെ ഒന്നിച്ച് രാത്രികാലങ്ങളിൽ, അങ്ങനെ വീണ്ടും വീണ്ടും കൂട്ടുകാരന്മാരൊക്കെ വിളിക്കൽ തുടങ്ങി രാത്രികാലങ്ങളിൽ പാടാനായിട്ട്. അങ്ങനെ മുന്നോട്ട് പോയി ഒരുപാട് കാലം. പിന്നെ അതിന്റെ ശേഷമാണ് ഉണ്ണിയേട്ടൻ, ഉണ്ണി പെരിന്തൽമണ്ണ ആളെ പരിചയപ്പെട്ടത്. പരിചയപ്പെട്ട അദ്ദേഹത്തിന്റെ കൂടെ കൂടിയിട്ടുള്ള ഒരുപാട് വലിയ വേദികൾ, വലിയ വലിയ വേദികൾ, കൊച്ചിൻ കോമഡി മാസ്റ്റേഴ്സ് പറഞ്ഞ ഒരു ഇതിൽ തന്നെ ഞാൻ ഇന്നെ എടുത്തിട്ടുണ്ട് അയാള്. പിന്നെ അങ്ങനെ ഒരുപാട് വേദികൾ തന്നിട്ടുണ്ട്, ദൈവം വിചാരിച്ച് കിട്ടിയിട്ടുണ്ട്.
ഓരോ കലാകാരന്മാർക്കും വളരുന്നുണ്ടെങ്കിൽ, വളർന്നു വരണമെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് നിർബന്ധമാണ്. ഞാനൊരു നിമിത്തം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാരണം ഞാനിങ്ങനെ സപ്പോർട്ട് കൊടുക്കുന്ന വന്ന ആളാണ്, ഈ ഫീൽഡിൽ വന്ന ഒരാളാണ് കലാകാരനായിട്ട്. അപ്പോൾ ഇവനെനിക്ക് ഈ ട്രൂപ്പിക്ക് ഞാൻ സ്വന്തമായിട്ട് ഒരു ട്രൂപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്, അതായത് കൊച്ചിൻ കോമഡി മാസ്റ്റേഴ്സ്. എൻ്റെ ട്രൂപ്പിൽ ഗായകരൊക്കെ തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്ത് നിന്നൊക്കെ വരുന്നുണ്ട്, പല ആർട്ടിസ്റ്റുകളുണ്ട്. പക്ഷെ ഫീമെയിലും മെയിലും പാടുന്ന ഒരാൾ എൻ്റെ കൂടെ എൻ്റെ ട്രൂപ്പിലില്ല. വിളിച്ചാൽ പൈസ കൊടുത്താലും വരും, അത് വേറെ വശം. പക്ഷേ എന്താ വെച്ചെങ്കിൽ ഇവനെ പോലത്തെ ഒരാളെ കിട്ടിയത് എനിക്ക് ഭയങ്കര സന്തോഷമായി, ഭാഗ്യമായി. കാരണം ഒന്നാമത് നമ്മളെ തൊട്ടടുത്തുള്ള ഒരാൾ, എന്നെ മനസ്സിലാക്കിയ ഒരാൾ, എൻ്റെ കൂട്ടുകാരൻ റെക്കമെൻഡ് ചെയ്ത ഒരാളാണ്, വാപ്പുട്ടി റെക്കമെൻഡ് ചെയ്ത ഒരാളാണ് ഷമീർ അലനല്ലൂർ.
സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ, സ്നേഹമായി കേഴുകയാണോ നീയും? നിൻമുഖം പോ നൊമ്പരം പോൽ നിൽപ്പൂ രജനിഗന്ധേ.
പാട്ടിന് പുറമെ വേറെ
പാട്ടിന് പറഞ്ഞാൽ പാട്ട് തന്നെ പാരഡി ഗാനങ്ങൾ എഴുതാറുണ്ട്. അത് രാഷ്ട്രീയ ഗാനങ്ങളായാലും എഴുതാറുണ്ട്.
സന്തോഷമുണ്ട്. അതുകൊണ്ട് എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു നന്ദി ഞാൻ അറിയിക്കുകയാണ്.
കണ്ടോ കണ്ടോ ഈ ഉമ്മൻ ജയം, നാടാകെ കണ്ടില്ലേ ചാണ്ടി ജയം. കണ്ടോ കണ്ടോ ഈ ഉമ്മൻ ജയം, നാടാകെ കണ്ടില്ലേ ചാണ്ടി ജയം.
കവിതകൾ ഇഷ്ടമാണ്. മുരുകൻ കാട്ടാക്കട ഒരുപാട് കവിതകൾ. രേണുകേ നീരാഗ രേണു കിനാവിൻ്റെ നീലക്കടമ്പിൻ പരാഗരേണു, പിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്ന് നിലതെറ്റി വീണ രണ്ടിലകൾ നമ്മൾ. രേണുകേ നാം രണ്ടു മേഘശകലങ്ങളായി അകലേക്കു മറയുന്ന ക്ഷണഭംഗികൾ.
ശബ്ദം കൊണ്ട് വേദികളിൽ മാന്ത്രികത തീർക്കുന്ന ഈ കലാകാരന് വലിയൊരു കലാലോകം തന്നെ പിന്തുണയുമായുണ്ട്.
അലനല്ലൂർ കലാകാരന്മാരിൽ ഒരുപാട് സപ്പോർട്ട് ചെയ്ത ആളുകളുണ്ടായിട്ടുണ്ട്. വിഷ്ണു അലനല്ലൂർ ഉണ്ട്, ഷേനീർ ബാബു, ഇവരൊക്കെ പേരെടുത്ത് പറയാൻ നല്ല നല്ല കലാകാരന്മാരെ ഇനി അതുപോലെ കൂടെ നിർത്തി ഒപ്പം നിർത്തിയിട്ടുണ്ട്.
अब है जुदाई का मौसम, दो पल का मेहमान, कैसे न जाएगा तेरा, कैसे न मैं तूफान।
अब है जुदाई का मौसम, दो पल का मेहमान, कैसे न जाएगा तेरा, कैसे न मैं तूफान, कैसे ना मिलेगी मंजिल प्यार की। है मेरे हम सफर एक जरा इंतजार, सुन सदाएं दे रही है मंजिल प्यार की।
ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്താൻ ഷമീർ അലനല്ലൂർ എന്ന ഈ ശബ്ദമാന്ത്രികതയുടെ രാജാവിനാകട്ടെ. ചാനൽ 10, പെരിന്തൽമണ്ണ.
न जाने मेरे दिल को क्या हो गया, अभी तो यही ताबी। हो गया।